സി എച്ച് ആറുമായി ബന്ധപ്പെട്ട idukki എം പിയുടെ കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് കർഷക സംഘം idukki ജില്ലാ കമ്മിറ്റി. രണ്ടായിരത്തി രണ്ടിൽ കേസ് സുപ്രീം കോടതിയിൽ വന്ന നാൾ മുതൽ കർഷക വിരുദ്ധ നിലപാട് സ്വീകരിച്ച കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാരെ വെള്ളപൂശുന്നതിനായിട്ടാണ് idukki എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കള്ളപ്രചരണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളതെന്നും കർഷക സംഘം നേതാക്കൾ കുറ്റപ്പെടുത്തി.
സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക പരത്തുന്നതിന് വേണ്ടി idukki എം പിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് കേരള കർഷക സംഘം idukki ജില്ലാ കമ്മിറ്റി പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ ഈ കേസ് വന്നപ്പോൾ അന്നൊന്നും ശരിയായ നിലപാടെടുക്കാതെ സി എച്ച് ആർ വനമേഖലയാണെന്ന് നിലപാടെടുത്ത കോൺഗ്രസ് നേതാക്കന്മാരെ വെള്ളപൂശുന്നതിന് വേണ്ടി ആ ചരിത്രം ഓർമ്മിക്കാതിരിക്കാൻ ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് വലിയ വഴിത്തിരിവിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം കൂടുക, ഇടതുപക്ഷ ഗവൺമെന്റ് എന്തോ കുഴപ്പം ചെയ്തു എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ E M S government C H R ഭൂമി റവന്യൂ ഭൂമിയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വൺ എർത്ത് വൺ ലൈഫ് എന്ന പരിസ്ഥിതി സംഘടനയുടെ സി എച്ച് ആർ സംബന്ധിച്ചുള്ള കേസ് രണ്ടായിരത്തി രണ്ടിലാണ് സുപ്രീം കോടതിയിൽ ആരംഭിക്കുന്നത്. അന്ന് കേരളം ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ആ കാലയളവിൽ കേന്ദ്ര എംപവേർഡ് കമ്മിറ്റി സംസ്ഥാന സർക്കാരിനോട് അഞ്ചു പ്രാവശ്യം പ്രതികരണം ആരാഞ്ഞ് കത്ത് നൽകിയിരുന്നു. ഒരു പ്രാവശ്യം പോലും യു ഡി എഫ് സർക്കാർ പ്രതികരണം കൊടുത്തില്ല എന്നത് സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി സുപ്രീം കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. പിന്നീട് വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഈ വിഷയം പരിഗണിച്ച് സി എച്ച് ആറിനെ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തി രേഖകൾ തയ്യാറാക്കി. ഈ രേഖ അനുസരിച്ച് ഏലമല പ്രദേശം ഒരിക്കലും വനത്തിന്റെ തുടർച്ച അല്ലെന്നും അത് വേറിട്ട് നിൽക്കുന്ന പ്രദേശമാണെന്നും വ്യക്തമാക്കി. എന്നാൽ രണ്ടായിരത്തി ആറിൽ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വനമന്ത്രിയായിരുന്ന എ സുജനപാൽ എം എൽ എമാരായിരുന്ന ജോണി നെല്ലൂരിനും ടി എൻ ജേക്കബിനും നിയമസഭയിൽ നൽകിയ മറുപടിയിൽ സി എച്ച് ആർ വനം ആണെന്ന നിലപാട് സ്വീകരിച്ചു. ടി എൻ ജേക്കബ് അന്നത്തെ ഗവർണറായിരുന്ന ആർ എൽ ഭാട്ടിയയ്ക്ക് രണ്ടായിരത്തി അഞ്ചിൽ നൽകിയ നിവേദനത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര മൈൽ വനമാണെന്നും വാദിച്ചു. യു ഡി എഫ് നേതാക്കൾ ഉയർത്തിയ ഈ വാദഗതികളെല്ലാം സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്ന പരിസ്ഥിതി സംഘടന കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിട്ടുണ്ട്. പിന്നീട് ഈ കേസ് സുപ്രീം കോടതിയിൽ സജീവമായ പരിഗണനയ്ക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമാണ്. ഈ ഘട്ടത്തിൽ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ജഗദീപ് ഗുപ്തയെ കേസ് നടത്തിപ്പിന്റെ ചുമതല പിണറായി സർക്കാർ ഏൽപ്പിക്കുകയും ഏലമല പ്രദേശം റവന്യൂ ഭൂമിയാണെന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള എം പിയുടെ വ്യാജ പ്രചരണത്തിന് പിന്നാലെ പോകുന്നവർ വസ്തുതകൾ മനസ്സിലാക്കുവാൻ തയ്യാറാകണമെന്നും കർഷക സംഘം idukki ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ secretary Romeo Sebastian, Mathew George, M J Vavachan എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.